ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
നിലമ്പൂരിൽ വ്യാജ ചാരായ പരിശോധന ശക്തമാക്കി എക്സൈസ്. ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് വാറ്റ് കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ 810 ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിരുന്നു പരിശോധന.
ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല കാഞ്ഞിരപ്പുഴയുടെ തുരുത്തിൽ വെച്ച് വാറ്റുകേന്ദ്രവും അഞ്ച് സ്ഥലങ്ങളിലായി ഒളിപ്പിച്ച് സൂക്ഷിച്ച 810 ലിറ്റർ വാഷും കണ്ടെത്തി നശിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മതിൽമൂല നഗറിലെ കുട്ടന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ആദിവാസികളെ മറയാക്കിയാണ് വ്യാജ ചാരായ ലോബി പിടിമുറുക്കിയിരിക്കുന്നത്. ഓണാഘോഷം മുന്നിൽ കണ്ട് ചാരായം വാറ്റി പ്രദേശത്ത് വിൽപ്പന നടത്തുന്നതിനാണ് ഇത്രയധികം വാഷ് സൂക്ഷിച്ചതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.